നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പതിനാലാമത് സി ടി ബിജു രക്തസാക്ഷി ദിനത്തിൽ ഡിവൈഎഫ്ഐ വടക്കഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും അനുസ്മരണ പൊതുയോഗവും നടത്തി. കുമ്പളങ്ങാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച യുവജന റാലിയിൽ നൂറുകണക്കിന് യുവതി യുവാക്കൾ പങ്കെടുത്തു. തുടർന്ന് സി ടി ബിജുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ എ എ റഹീം എം പിയും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയും പുഷ്പചക്രം സമർപ്പിച്ചു. കുമ്പളങ്ങാട് സെന്ററിൽ ചേർന്ന അനുസ്മരണ പൊതുയോഗം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P ഉദ്ഘാടനം ചെയ്തു. DYFI block president K R Prashant അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ്, ജില്ലാ president R L Sreelal, Xavier Chittilappilly M L A, P N Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ vice president C R Karthika, C P I M area secretary K D Bahuleyan master, C P I M area committee അംഗങ്ങളായ S Basanthilal, T R Rajith, N K Pramod Kumar, M J Binoy, mini Aravindan, DYFI block സഹഭാരവാഹികളായ മിഥുൻ സജീവ്, N N Sukanya, Mahesh M Mohanan, A S Subin, S B Aishwarya, P S Nishanth തുടങ്ങിയവർ പങ്കെടുത്തു. DYFI block secretary E R Rahul സ്വാഗതവും block treasurer A D Aji നന്ദിയും പറഞ്ഞു.
ഇറങ്ങ് സാവിത്രി.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്. ഛേ, വീണ്ടും കറണ്ട് പോയി.